അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹസൻ, വരുന്നത് ആറ്റിങ്ങലടുത്ത് തോന്നയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലം. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളാണ് അവർ. അപ്പം ഞാൻ അവരായിട്ട് ചില സംസാരങ്ങളൊക്കെ നടത്തുമ്പോൾ അവർ പറഞ്ഞത്, ഇപ്പം നമ്മുടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കേരള മുസ്ലിങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിലും നമ്മുടെ സംസ്കാരത്തെ ഉയർത്തുന്നതിനുമൊക്കെ പണ്ഡിതന്മാർ, കെ എൻ എമ്മിൻ്റെ ആദ്യകാല പണ്ഡിതന്മാർ ഒരുപാട് പ്രവർത്തിച്ചു. പക്ഷേ ഇപ്പോൾ എപ്പോഴും കെ എൻ എം എന്ന് പറയുന്ന സംഘടന, ഞാനൊരു മുജാഹിദ് പ്രവർത്തകനാണ്, കെ എൻ എം എന്ന് പറയുന്ന സംഘടനയ്ക്ക് എപ്പോഴും തൗഹീദും ഷിർക്കും ബിദ്അത്തും സുന്നത്തും സമൂഹത്തിൽ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ അവർക്ക് നേരമുള്ളൂ. രാജ്യത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അവർ പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ വന്നത് ഈ അടുത്ത കാലത്ത് മാധ്യമത്തിൽ വന്ന എ ആർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു ലേഖനമാണ് അതിന് അപൂൽബലമായിട്ട് പുള്ളി പറഞ്ഞത്. മൗദൂദ് സാഹിബിന്റെ ആശയങ്ങളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനമാണ്. പക്ഷെ അത് ജമാഅത്തെ ഇസ്ലാമിൽ നിന്നും ആരും തന്നെ തീവ്രവാദികളായിട്ടോ ഭീകരവാദികളായിട്ടോ റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും ഇതിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് പറഞ്ഞ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെയാണ് ചെറുപ്പക്കാരും ചെറുപ്പക്കാരുമായിട്ടുള്ള ആൾക്കാർ തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ പോയത് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അവർക്ക് എന്ത് മറുപടി കൊടുക്കണം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമീപനവുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഒന്ന്, കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ നിർവഹിച്ച മഹത്തായ ദൗത്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇന്ന് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാരോ പ്രവർത്തകന്മാരോ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നില്ല എന്ന ഒരു പരാതി ചില സുഹൃത്തുക്കൾ ഉന്നയിക്കുന്നു എന്നതാണ് ഒരു വിഷയം. രണ്ടാമത്തേത്, എന്തുകൊണ്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് സലഫി ആദർശം വെച്ച് പുലർത്തുന്ന ആളുകൾ കടന്നുപോകുന്നു എന്നതാണ് രണ്ടാമത്തേത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ചരിത്രത്തോടും വർത്തമാനത്തോടും അത്തരം ആളുകൾ വെച്ചു പുലർത്തുന്ന അനീതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
എന്ത് നിർണ നിർമ്മാണാത്മക പ്രവർത്തനങ്ങളോടാണ്, ഈ രാജ്യത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങളോടാണ് മുജാഹിദ് പ്രസ്ഥാനം പുറംതിരിഞ്ഞു നിന്നത്? നിങ്ങൾ ആലോചിച്ചു നോക്കുക. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ പ്രവർത്തകന്മാരാണ് സംശയമുന്നയിക്കുന്നത് എന്നാണല്ലോ സഹോദരൻ ഹസൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായി അറിയപ്പെടുന്ന എ ആർ ഈ മാധ്യമത്തിലെഴുതിയ, ഈ തൊട്ടടുത്ത് വന്ന മാധ്യമത്തിലെഴുതിയ ലേഖനത്തിൽ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, മൗലാന മൗദൂദി ജനാധിപത്യത്തെക്കുറിച്ച് മതേതരത്വത്തെക്കുറിച്ച് എഴുതിയ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. ആ ജനാധിപത്യവും ആ മതേതരത്വവും ആ മതനിരപേക്ഷതയും സ്വതന്ത്ര ഇന്ത്യ ഇന്ന് വെച്ചു പുലർത്തുന്ന മതനിരപേക്ഷതയല്ല, മറിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മതനിരപേക്ഷതയാണ് മൗദൂദി എതിർത്തത്. അതുകൊണ്ട് തന്നെ മൗദൂദിയുടെ ആ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മതേതരത്വത്തിന്, മതനിരപേക്ഷതക്ക്, ജനാധിപത്യത്തിന് എതിരാണ് എന്ന് പറയാൻ പാടില്ല എന്നാണ് ഈ ലേഖനത്തിലൂടെ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ചരിത്രമറിയാവുന്ന, വർത്തമാനമറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന, മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. മൗദൂദി എതിർത്തത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാർ വെച്ച് പുലർത്തുന്ന മതനിരപേക്ഷതയും ആ ജനാധിപത്യവുമൊക്കെയായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യം ലഭിച്ച് എത്ര വർഷം കഴിഞ്ഞാണ് ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്? അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ജനാധിപത്യത്തെയാണ് മൗദൂദി എതിർത്തതെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിലേക്ക് നമ്മളെപ്പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ജമാഅത്തെ ഇസ്ലാമിയും കടന്നു വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ആ ജനാധിപത്യ പ്രക്രിയയിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കാളികളായില്ല? ഒന്ന്. രണ്ടാമത്തേത്, ജമാഅത്തെ ഇസ്ലാമിയും വിമർശകരും എന്ന പേരിൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതിയ പുസ്തകം, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടി എ ആറും ഷെയ്ഖ് മുഹമ്മദും ഒക്കെ എഴുതിയ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിലൊക്കെ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യവും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണ്. അതിനോട് ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധർ, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നവർ മയമാണ് സ്വീകരിക്കുന്നത്, മയമുള്ള സമീപനം സ്വീകരിക്കുന്നു, അതിന്റെ മുന്നിൽ മൗനം പാലിക്കുന്നു എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന് മുന്നിൽ മുജാഹിദുകൾ മൗനം പാലിക്കുകയും അതിനെ അംഗീകരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നതാണ് മുജാഹിദുകൾക്കെതിരെയുള്ള വലിയ അപരാധമായി ജമാഅത്തെ ഇസ്ലാമി ചൂണ്ടിക്കാണിച്ചത്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ അവസ്ഥ എന്ത്? ക്രിയേറ്റീവായി, ക്രിയാത്മകമായി രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നിർവഹിക്കുന്ന ഉത്തരവാദിത്തം എന്താണ്?
തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായി. തെരഞ്ഞെടുപ്പിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പങ്കാളികളാവുകയും ഇവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുകയും മന്ത്രിപദങ്ങളിൽ വരെ എത്തിച്ചേരുകയും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ സജീവമായി ഇടപെടുകയും ചെയ്ത മുജാഹിദുകൾ ക്രിയാത്മകതയില്ലാത്തവരും നിർമ്മാണാത്മകതയില്ലാത്തവരും അന്നൊക്കെ തെരഞ്ഞെടുപ്പിനെയും ജനാധിപത്യത്തെയും എതിർക്കുകയും ആക്ഷേപിക്കുകയും കുറ്റം പറയുകയും ചെയ്ത് ഏറെ കാലം കഴിഞ്ഞ് ജനാധിപത്യത്തിന്റെ മാർഗത്തിലേക്ക് കടന്നു വന്നവർ രാഷ്ട്രപുരോഗതിയിൽ നിർണ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഒന്ന്. രണ്ടാമത്തേത്, ഈ ചെയ്യുന്ന നിർമ്മാണാത്മകം എന്ന് പറയുന്ന പ്രവർത്തനത്തിന്റെ അവസ്ഥ എന്ത്? കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ പ്രബോധനം അവരുടെ നയം വിശദീകരിക്കാൻ ഒരു പ്രത്യേക ലക്കം പുറത്തിറക്കുകയുണ്ടായി. ആ പ്രബോധനത്തിൽ അവർ സമർത്ഥിക്കുന്നത്, അധികാരം ജനങ്ങളിലേക്ക് എത്തുവാനുള്ള ഈ പ്രവർത്തനത്തിൽ ഞങ്ങൾ പങ്കാളികളാവുകയാണ്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത് എന്നാണ്. ഇക്കാലം വരെ പറഞ്ഞതെന്താ? ദൈവിക ഭൂമിയിൽ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ, വേറെ ആർക്കും അധികാരം പാടില്ല എന്നായിരുന്നു. ഇപ്പൊ പറഞ്ഞതോ, ആ അധികാരം എല്ലാവർക്കും എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതാണോ രാഷ്ട്രപുരോഗമനപരമായ നിലപാടുകൾ എന്ന് പറയുന്നത്? അത് കഴിഞ്ഞ് ഈ പ്രസ്ഥാനത്തിന്റെ സമീപനങ്ങൾ വെച്ച് പരിശോധിച്ചു നോക്കുക. തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്ന സമീപനങ്ങൾ മതേതര ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കുക, ചിത്രീകരിക്കുക എന്നതിനപ്പുറത്ത് മതേതര വോട്ടുകൾ ഏകീകരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണോ ഉണ്ടാകുന്നത്? അല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സന്തതിയായ വെൽഫെയർ പാർട്ടി ഏതെങ്കിലും ഒരു പ്രദേശത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആരുടെ വോട്ടുകളാണ് ആ പാർട്ടിക്ക് ലഭിക്കുന്നത്? കാര്യങ്ങളെ പ്രായോഗികമായി ക്രിയാത്മകമായി വിലയിരുത്തുന്ന ആളുകളാണല്ലോ നമ്മളെല്ലാവരും. ഫാസിസ്റ്റുകളുടെ പട്ടികയിലേക്ക് പോകുന്ന ഫാസിസ്റ്റുകളുടെ പട്ടികയിലേക്ക് പോകുന്ന അവരുടെ അക്കൗണ്ടിലേക്ക് പോകുന്ന എത്ര വോട്ടുകൾ ഈ ആളുകൾക്ക് ലഭിക്കും? മതനിരപേക്ഷ കക്ഷികളിലേക്ക് പോകുന്ന എത്ര വോട്ടുകൾ ഈ ആളുകൾക്ക് ലഭിക്കും? ഉണ്ടാകുന്നത്, സംഭവിക്കുന്നത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, കണക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നത് മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിക്കുകയാണ് ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പോ തത്വശാസ്ത്രപരമായ അടിസ്ഥാനപരമായ ഈ ഒരു സമീപനത്തിൽ പോലും ക്രിയാത്മകമല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനം. ഇനി മുജാഹിദുകൾ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നത് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണെങ്കിൽ എവിടെയാണ് മുജാഹിദുകൾ അതിൽ പുറകിൽ നിന്നത്? വിദ്യാഭ്യാസ രംഗത്താണോ? ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനെതിരാണോ മുജാഹിദുകൾ?
പ്രൊഫഷണൽ സ്ഥാപനങ്ങളടക്കം എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സാമൂഹ്യക്ഷേമ പ്രവർത്തന രംഗങ്ങളിൽ പിന്നിലാണോ മുജാഹിദുകൾ? ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആവശ്യമായി വരുന്ന ദുരന്ത നിവാരണ ഘട്ടങ്ങളിൽ കൈമെയ് മറന്ന് സഹായിക്കുന്നവരാണ് മുജാഹിദുകൾ. ഏത് ഘട്ടങ്ങളിലാണ്, ഏത് സന്ദർഭങ്ങളിലാണ് ഈ സമൂഹത്തിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുജാഹിദുകൾ മാറി നിന്നത് എന്ന് അത്തരം ആളുകൾ വിശദീകരിക്കണം. രണ്ടാമത്തേത്, എന്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ആളുകൾ ഇങ്ങനെ തീവ്രമായ ചിന്താഗതികളിലേക്ക് പോകുന്നു എന്നാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നാണ് ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് ആളുകൾ പോയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപീകരണ കാലത്ത് അതിലേക്ക് പോയ പണ്ഡിതന്മാർ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. ഇതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രമാണങ്ങളിൽ നിന്ന് അകന്നു പോകുന്നിടത്തൊക്കെ ഇത് സംഭവിക്കാം. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് അകന്നു പോയി മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പോയി എന്ന് പറയുന്നവർ വെച്ച് പുലർത്തുന്ന ആദർശം എന്ത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മുജാഹിദുകളായിക്കൊണ്ടാണോ? മുജാഹിദുകൾ വെച്ച് പുലർത്തുന്ന ആദർശം വെച്ച് പുലർത്തിക്കൊണ്ടാണോ? ഐ എസിന്റെ നേതാവായ അബൂ ഉമർ അൽ ബഗ്ദാദി നടത്തിയ ഒരു പ്രസംഗം കാണാം. തന്റെ പ്രസംഗത്തിൽ അബൂ ഉമർ അൽ ബഗ്ദാദി പറയുന്നത്, ഞങ്ങൾ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് സോഷ്യലിസം, അതിന്റെ ഏത് ഭാവമായാലും ശരി, അത് ജനാധിപത്യമായാലും മതനിരപേക്ഷതയായാലും കമ്മ്യൂണിസമായാലും അതിന്റെ ഏത് ഭാവമായാലും ശരി, അതിന് ഞങ്ങൾ എതിരാണ്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഖിലാഫത്തിന് വേണ്ടിയാണ്. അതല്ലാത്ത എല്ലാം ഈ സമൂഹത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫ്രാണ് എന്നാണ്. ഈ വാദം വെച്ചു പുലർത്തുന്നത് സലഫികളാണോ? ലോകത്ത് ഏത് സലഫി പണ്ഡിതനാണ് ഇത്തരമൊരു വിശ്വാസം ഈ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിച്ചത്? ഈ വിശ്വാസം പ്രചരിപ്പിച്ചത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായി ഐ എസുമായി അൽഖായിദയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതപണ്ഡിതന്മാരും രാഷ്ട്രീയ നിരീക്ഷകന്മാരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ ഈ ആദർശത്തിലേക്ക് ഇവരെ കൊണ്ടുപോയത് സയ്യിദ് ഖുത്ബിനെ പോലെ, ഹസനുൽ ബന്നയെ പോലെ, അലി ശരീഅത്തിയെ പോലെയുള്ള ചിന്താഗതി വെച്ച് പുലർത്തിയവരാണ്. അബുൽ അല മൗദൂദിയുടെ ഗ്രന്ഥങ്ങൾ പോലെയുള്ള ഗ്രന്ഥങ്ങളാണ് എന്ന് വ്യക്തമായി പറയുന്നത് കാണാൻ കഴിയും. അഥവാ ഏത് ആദർശമാണ് ഈ ആളുകൾ? ജനാധിപത്യത്തോടാണ് എതിർപ്പ്, മതേതരത്വത്തോടാണ് എതിർപ്പ്, ഈ നാട്ടിലെ സംവിധാനത്തോടാണ് എതിർപ്പ്. അതുകൊണ്ടാണ് ഇവിടെയൊന്നും ജീവിക്കാൻ പറ്റൂല, ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണ് എന്ന് ഈ ആളുകൾ പറയുന്നത്. സലഫി ആദർശം വെച്ച് പുലർത്തിക്കൊണ്ടല്ല ഈ ആളുകൾ തിരിച്ചു പോകുന്നത്, മറിച്ച് സലഫി ആദർശത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ്.
ആ മാറ്റമാണ് ഈ ആളുകളെ തിന്മയിലേക്ക് നയിക്കുന്നത്. അല്ലാതെ സലഫി ആദർശം വെച്ച് പുലർത്തിക്കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിൽ പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ആദർശം വെച്ച് പുലർത്തിക്കൊണ്ട് ഒരാൾക്കും ഒരു ഭീകര പ്രസ്ഥാനത്തിലേക്കും പോകാൻ കഴിയില്ല, ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിലേക്കും പോകാൻ കഴിയില്ല എന്നതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച ലേഖനത്തിലെ ഒരു പരാമർശം കൂടി ഞാൻ പറയട്ടെ, എത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കാനാണ് ആ ലേഖനം ഉപയോഗിച്ചത് എന്ന്. ജമാഅത്തെ ഇസ്ലാമിക്കാർ പലപ്പോഴും പറയാറുണ്ട്, ഈ ഇപ്പോഴും പറയുന്നത് സ്വകാര്യമായി നമ്മളോടൊക്കെ പറയുമ്പോൾ പറയും, നമ്മൾ പിന്നെ ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളിങ്ങനെ പരസ്പരം ആക്ഷേപിക്കുന്നത് ശരിയല്ല, പരസ്പരം കുറ്റം പറയുന്നത് ശരിയല്ല എന്ന് സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയുകയും മാധ്യമത്തിൽ ടി പിയുടെ പേര് പറഞ്ഞുകൊണ്ട്, എം എം അക്ബറിന്റെ പേരുദ്ധരിച്ചുകൊണ്ട്, പീസ് സ്കൂളിന്റെ പേരുദ്ധരിച്ചുകൊണ്ട് ലേഖനം എഴുതുകയും ചെയ്യുന്ന വൈരുദ്ധ്യാധിഷ്ഠിതമായ ഒരു അവസ്ഥയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. പ്രബോധനങ്ങളിൽ, പ്രബോധനത്തിന്റെ വിവിധ ലക്കങ്ങളിൽ സലഫി ആദർശത്തെ വിമർശിച്ചുകൊണ്ട് ഈ തീവ്രവാദ ചിന്താഗതിയുമായി കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതായിരുന്നു ഈ ലേഖനം. ആ ലേഖനത്തിൽ ഒരു പരാമർശമുണ്ട്, എം എം അക്ബർ എഴുതിയ ഒരു ലേഖനം. എം എം അക്ബർ എഴുതിയ ലേഖനത്തിലുള്ളത്, ഒരു ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നാൽ അവിടുത്തെ ഭരണ സംവിധാനം എന്തായിരിക്കും? ഒരു ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വന്നാൽ അത് ഡെമോക്രാറ്റിക് ആയിരിക്കുമോ അതല്ല തിയോക്രാറ്റിക് ആയിരിക്കുമോ? ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജനങ്ങളുടെ ഭൂരിപക്ഷത്തിന് ആണോ ഏറ്റവും പ്രാധാന്യം നൽകുന്നത്? ഇപ്പൊ ഒരു ഇസ്ലാമിക രാജ്യം എന്ന് വിചാരിച്ചോളൂ, ഇസ്ലാമിക ഭരണം നടക്കുന്ന രാജ്യം, അവിടുത്തെ അമ്പത്തിരണ്ട് ശതമാനം ആളുകൾ പറയുന്നു വ്യഭിചാരം അനുവദിക്കണമെന്ന്, ഭൂരിപക്ഷം. അമ്പത്തിരണ്ട് ശതമാനത്തിന്റെ വോട്ട് വ്യഭിചാരം അനുകൂലിക്ക അംഗീകരിക്കണം, അത് നിയമവിധേയമാക്കണം എന്നാണെങ്കിൽ ആ ജനാധിപത്യത്തിന് ഇസ്ലാമിക രാജ്യത്ത് വിലയില്ല. ഇത് അക്ബർ സാഹിബ് അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ ലേഖനം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ഇത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നത്. ഒരു രാജ്യത്ത് ഇസ്ലാമിക ഭരണം ഉണ്ടാക്കുക എന്നതാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്നും ഇസ്ലാമിക ഭരണമില്ലാത്ത ഒരു രാജ്യത്ത് ജീവിക്കുന്നത് അനുവദനീയമായ ഒരു കാര്യമല്ല എന്നും ജനാധിപത്യ പ്രക്രിയകളോട് സഹകരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരാണ് എന്നും പറയുന്നതും ഒരു ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ എങ്ങനെയാണ് അവിടെ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്നതും എങ്ങനെയാണ് ഒരുപോലെയാവുക? ഞാൻ പറയുന്നത്, ഈ ഒരു ഘട്ടത്തിൽ പോലും തങ്ങളുടെ തത്വത്തിലുള്ള, തങ്ങളുടെ ഗ്രന്ഥങ്ങളിലുള്ള, തങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ പ്രചരിപ്പിച്ച വികലമായി ആദർശം സലഫികളുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് ആ ലേഖനത്തിലും അതേപോലെയുള്ള സംസാരങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്ന് മാത്രമാണ്. മുജാഹിദുകളുടെ നിലപാട് വളരെ കൃത്യമാണ്. അത് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തപ്പെട്ടതായതുകൊണ്ട് തന്നെ എന്നും അത് ഭീകരതയോട്, തീവ്രതയോട് യുദ്ധം പ്രഖ്യാപിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്നതുമാണ്.